പുസ ഡികമ്പോസർ വിള അവശിഷ്ടങ്ങളെ വളമാക്കാൻ വെറും നാല് കാപ്സ്യൂൾ. കാർഷിക വിളയവശിഷ്ടങ്ങളിൽ നിന്നും കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ അനുയോജ്യമായ മിത്ര ഫംഗൽ കൂട്ടായ പിസ ഡികമ്പോസർ എന്ന പേരിൽ New Delhi Indian Agriculture Research Institute പുറത്തിറക്കി. വെറ്റബിൾ പൗഡർ, കാപ്സ്യൂളുകൾ, ദ്രാവക രൂപം എന്നിങ്ങനെ മൂന്ന് രൂപത്തിലാണ് കമ്പോസർ വികസിപ്പിച്ചത്. നല്ല കമ്പോസ്റ്റ് ഉണ്ടാക്കാം. നെല്ല്, ഗോതമ്പ് തുടങ്ങിയ വിളകളുടെ അവശിഷ്ടങ്ങൾ കൃഷിയിടത്തിൽ തന്നെ വിഘടിപ്പിച്ച് ഇരുപത് ദിവസത്തിനുള്ളിൽ കൃഷിയിടത്തെ കൂടുതൽ വളക്കൂറുള്ളതാക്കി അടുത്ത വിതയ്ക്കായി ഉപയോഗയോഗ്യമാക്കാം എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. കൂടാതെ കൃഷിയിടത്തിനു പുറത്ത് കമ്പോസ്റ്റ് പിറ്റുകളിലും ഇത് ഉപയോഗിക്കാം. ലിഗ്നിൽ, സെല്ലുലോസ്, അമിലേഡ് എന്നിങ്ങനെ കട്ടി കൂടിയ സസ്യഘടകങ്ങളെ വിഘടിപ്പിച്ച് നല്ല കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ ശേഷിയുള്ള ഒരു കൂട്ടം മിത്ര ഫംഗസുകളുടെ കൂട്ടായ്മയാണ് ഈ കമ്പോസർ. നാല് ക്യാപ്സ്യൂളുകൾ. ഇതിൽ ക്യാപ്സ്യൂളാണ് കർഷകർക്ക് ഉപയോഗിക്കാൻ ഏറ്റവും അനുയോജ്യം. ഒരു ടൺ കാർഷിക അവശിഷ്ടത്തിന് വെറും നാല് ക്യാപ്സ്യൂളുകൾ മതി. ഇവ ഒരേ സമയം ഉപയോഗിക്കണം. ഇതിൽ നിന്നും ഇരുപത്തിയഞ്ച് ലിറ്റർ ഡീകമ്പോസർ ദ്രാവകം തയ്യാറാക്കാം. ഇതിനായി നൂറ്റി അൻപത് ഗ്രാം ശർക്കര അഞ്ചു ലിറ്റർ ശുദ്ധമായ വെള്ളത്തിൽ ലയിപ്പിച്ച് തിളപ്പിച്ചെടുക്കുക. ഇത് ഒരു ചതുര ട്രേയിലോ ടബിലോ അരിച്ചൊഴിക്കുക. ചെറിയ ചൂടുള്ളപ്പോൾ തന്നെ അൻപത് ഗ്രാം കടലമാവ് ചേർത്തിളക്കുക. ഈ മിശ്രിതത്തിൽ നാല് ക്യാപ്സ്യൂളുകളും ഷെല്ലുൾപ്പെടെ ചേർത്ത് നന്നായി ഇളക്കണം. ശേഷം മസ്ലിൻ തുണി കൊണ്ട് മൂടി വെയിൽ നേരിട്ടേൽക്കാതെ മൂന്ന് ദിവസം സൂക്ഷിക്കണം. ഇത് നേരിട്ട് വിളയവശിഷ്ടങ്ങളിൽ പ്രയോഗിക്കാം. വളക്കൂറുള്ള കൃഷിയിടം. കൃഷിയിടങ്ങളിൽ ഉപയോഗിക്കാൻ കൂടുതൽ അളവ് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും അഞ്ച് ലിറ്റർ ശർക്കര ലായനി ചേർത്ത് രണ്ട് മൂന്ന് ദിവസം സൂക്ഷിക്കാം. ക്യാപ്സ്യൂൾ വീണ്ടും ചേർക്കേണ്ടതില്ല. ഇങ്ങനെ ഇരുപത്തിയഞ്ച് ലിറ്റർ ഡീകമ്പോസർ ലായനി നാല് ക്യാപ്സ്യൂൾ ഉപയോഗിച്ച് പന്ത്രണ്ട് ദിവസത്തിൽ തയ്യാറാക്കാം. ഇതിൽ അഞ്ചു ലിറ്റർ ദ്രാവകം മതി ഒരു ടൺ വിളയവശിഷ്ടം കമ്പോസ്റ്റാക്കാൻ. ഒരു ഏക്കർ കൃഷിയിടത്തിൽ നേരിട്ട് പ്രയോഗിക്കാൻ പത്ത് ലിറ്റർ ഡീകമ്പോസർ ലായനി വെള്ളത്തിൽ നേർപ്പിച്ച ശേഷം തളിച്ചു കൊടുക്കാം. ശേഷം മണ്ണ് അവശിഷ്ടത്തോടൊപ്പം ഇളക്കി നനച്ചു കൊടുത്താൽ അടുത്ത ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ദിവസം കൊണ്ട് വിതയ്ക്ക് വളക്കൂറുള്ള കൃഷിയിടം തയ്യാറാക്കാം. വെറ്റബിൾ പൗഡർ ഒരു ഏക്കറിന് അഞ്ഞൂറ് ഗ്രാം ആവശ്യമുണ്ട്. ഇത് വെള്ളത്തിൽ ലയിപ്പിച്ച് തളിക്കാം. ക്യാപ്സ്യൂളും പൗഡറും ആവശ്യമുള്ളവർ എട്ട് മൂന്ന് ഏഴ് ആറ് പൂജ്യം അഞ്ച് മൂന്ന് മൂന്ന് ഒന്ന് പൂജ്യം എന്ന നമ്പറിൽ വാട്സാപ്പ് മുഖേന പിൻകോഡ് അടങ്ങിയ വിലാസം അയച്ച് ബന്ധപ്പെടുക. നാല് ക്യാപ്സ്യൂൾ അടങ്ങിയ ഒരു കിറ്റിന് അൻപത് രൂപയാണ് വില. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. Thank.